ഹായ്. അപ്പോൾ എൻ്റെ മക്കളുടെ സ്കൂളിലെ ക്രിസ്മസ് പരിപാടിയാണ് ഇന്ന്. അപ്പോൾ രണ്ടുപേരെ ഒരുക്കിയിട്ടുണ്ട്. നമുക്കൊരു പെൺകുട്ടി ജനിക്കുമ്പോൾ അവൾക്ക് ഫ്രോക്കും കമ്മലും മാലയും രണ്ട് സൈഡ് മുടിയൊക്കെ കെട്ടി കൊടുത്തു വിടാനാണ് ആഗ്രഹം. പക്ഷേ എൻ്റെ എക്സ്പെക്റ്റേഷൻസ് എല്ലാം തെറ്റിച്ചൊരു മുതലാണ് ഇതായി നിന്ന് ഡാൻസ് കളിക്കണം. ആൾക്ക് പാൻറ്റും ഷർട്ടും ഇതേപോലത്തെ ടീഷർട്ടൊക്കെ ഇടാനാണ് കൂടുതൽ താല്പര്യം. ചേട്ടൻ എങ്ങനെയാണോ അതിൻ്റെ ഒരു ശൈലിയിൽ നടക്കാനാണ് ആഗ്രഹം. അപ്പോൾ രണ്ടുപേരെയും ഇതാ സ്കൂളിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അതിന് ശേഷം അമ്മയുടെ കുടുംബശ്രീയിൽ അമ്മയുടെ ക്രിസ്മസ് ഫ്രണ്ടിന് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കണമെന്ന്, അങ്ങനെ ആ ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയിന്.
എനിക്കെല്ലാ കാര്യത്തിനും മടിയാണ്.
എനിക്ക് എല്ലാം ഇങ്ങനെ ചെയ്യണം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
അങ്ങനെ ഇന്ന് ചെയ്ത സാധനമാണ് ഈ ക്രിസ്മസ് ട്രീ.
പക്ഷേ എന്നിട്ട് എനിക്ക് ലീവ് കിട്ടിയതിൻ്റെ അന്ന് ഞാനെല്ലാം പതുക്കെ ഇളക്കി ഓരോന്നായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ഫോണെടുത്ത് നോക്കിയപ്പോഴത്തേക്കും സ്കൂളിൽ നിന്നുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ മോളെ സിംഗിൾ ഇതേപോലത്തെ പിക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ മോൻ്റെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ സ്കൂളിൽ എന്തൊക്കെയാണ് നടന്നതെന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഇതാണ് മോളുടെ ഫ്രണ്ട്സും ക്ലാസ് ടീച്ചറും പ്രിൻസിപ്പൽ മാമും. പിന്നെ നമ്മുടെ സുന്ദരിമണികളുടെ കുറച്ച് ഡാൻസ് കണ്ടാലോ. അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസ് പരിപാടിയെല്ലാം ആഘോഷിച്ചിട്ട് ആ രണ്ടുപേരും വരികയാണ്. അപ്പോൾ മോള് കാറിയിരുന്ന് ഉറങ്ങിയപ്പോൾ എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വരികയാണ് മൂത്ത ആൾ. അങ്ങനെ ഇളയാൾ ഞാൻ എടുത്തപ്പോഴത്തേക്ക് ആൾ ഉണർന്നതാണ് ഇങ്ങനെ എടുക്കണേ. അപ്പോൾ മോന് കിട്ടിയ ഗിഫ്റ്റ് എന്നെ കാണിക്കുകയാണ്, എനിക്കിങ്ങനെ ഗിഫ്റ്റ് കിട്ടി. മോളെ കിട്ടിയത് ക്ലാസ് ടീച്ചറിനാണ്, മോളെ ക്ലാസ് ടീച്ചറിനാണ് കിട്ടിയത്. മോക്കൊരു കപ്പും മോനൊരു ക്ലേയുടെ ഒരു ഇതുമാണ് കിട്ടിയത്. ഇനിയാണ് ഇവിടെ അടി. മോക്ക് ഈ കപ്പൊക്കെ ഇഷ്ടപ്പെട്ടു. പക്ഷേ മോൻ്റെ ക്ലേയുടെ ഈ ഐറ്റംസ് ഉണ്ടല്ലോ നമ്മൾ ഈ ഉണ്ടാക്കണേ, ഇത് കാണുമ്പോൾ കുട്ടികൾ കൂടുതൽ അങ്ങോട്ടാണ്. അപ്പോൾ ഇവന് കിട്ടിയാൽ ഉള്ള പാടെന്ന് വെച്ചാൽ ഇവ ആർക്കും ഒന്നും കൊടുക്കൂല. പക്ഷേ ഇളയാൾ അങ്ങനെയല്ല. ഇളയാൾ ഇപ്പോൾ അവൾക്ക് എന്തെങ്കിലും കിട്ടിയാൽ മൂത്ത മോനും കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കും, മുട്ടായി ആയാലും കൊടുക്കും. പക്ഷെ അവൻ അങ്ങനെയല്ല, അവൻ കൊടുക്കൂല. അതാണ് ഇവിടെ ഇപ്പം കണ്ടില്ലേ, ഇതാ അവളെന്തോ ഒരു കാര്യത്തിന് എടുത്ത് നോക്കിയപ്പോൾ അത് കൊടുത്തതേ ഇല്ല. ഇപ്പം നിങ്ങളെ വീട്ടിലുണ്ടോ ഇതേപോലത്തെ കുട്ടികൾ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.